സലിം മാലിക് കൂടി ചേരുകയാണ്. സലിം മാലിക്, KPCCയുടെ നിർദ്ദേശം വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് തടഞ്ഞ നടപടിയിൽ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് പ്രതികരണമൊന്നും നൽകേണ്ടതില്ല എന്ന നിർദ്ദേശമാണ് നൽകിയത്. ഒരർത്ഥത്തിൽ ഇത് കോൺഗ്രസിനെയും CPIMനെയും ഒരുപോലെ വെട്ടിലാക്കിയിരിക്കുകയാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. കാരണം ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ കേരള പോലീസിന് കഴിഞ്ഞിട്ടില്ല. ആ നിലയിൽ ഇന്നിപ്പോൾ 10 ദിവസമായിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയിട്ട്. ആ നിലയിൽ പോലീസിനും ഒരു തിരിച്ചടിയാണ് ഹൈക്കോടതി ഉത്തരവ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചും ഹൈക്കോടതി ഉത്തരവ് ഒരർത്ഥത്തിൽ അത് വെട്ടിലാക്കിയിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടിയെയും. എങ്ങനെയാണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ദിലീപ് കുമാർ, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ വിചാരണ കോടതി തള്ളിയതിന് തൊട്ടു പിന്നാലെ തന്നെ ഈ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയിരുന്നു. അപ്പോൾ തന്നെ ഒരു വിഭാഗത്തിന് ആ നടപടിയിൽ എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രധാനപ്പെട്ട നേതാക്കളുടെയൊക്കെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആ പുറത്താക്കൽ നടപടി. ഇപ്പോൾ ആ തീരുമാനം തിടുക്കപ്പെട്ടെടുത്തു എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഈ കോൺഗ്രസ് നേതൃത്വത്തിന് മുൻപിൽ വരാനുള്ള സാധ്യത കൂടി മുൻകൂട്ടി കാണുന്നുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഒരു പരസ്യ പ്രതികരണവും നടത്തേണ്ടതില്ല എന്ന നിർദ്ദേശം KPCC ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിക്ക് പുറത്തായി കഴിഞ്ഞു. ഇനി അറസ്റ്റ് ചെയ്യപ്പെട്ടാലും അറസ്റ്റ് നിഷേധിച്ചാലും അത് പാർട്ടിയെ ബാധിക്കുന്ന വിഷയമല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ അണികൾ അമിതാഹ്ലാദമോ അമിതാവേശമോ നടത്തരുത് എന്നും നിർദ്ദേശമുണ്ട്. കാരണം ഇപ്പോൾ ആ നിലയിൽ ഒരു അമിതാഹ്ലാദം നടത്തുകയാണെങ്കിൽ 15-ാം തീയതി കേസ് പരിഗണിക്കുകയും മുൻകൂർ ജാമ്യം നിഷേധിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ വീണ്ടും തിരിച്ചടി ഉണ്ടാകും. നിലവിൽ ഈ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതോടുകൂടി തന്നെ ആ വിഷയം അടഞ്ഞ അധ്യായം എന്ന നിലയിൽ പരിഗണിക്കണമെന്നുള്ളതാണ് നേതാക്കൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങളിൽ നാളെയും മറ്റന്നാളുമായി പരമാവധി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചരണങ്ങളിൽ സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പരമാവധി ശ്രദ്ധ പുലർത്തണം. മാധ്യമങ്ങൾ ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കൂടുതൽ ലൈവായി നിർത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ മറികടക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത്. അത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് നേതാക്കൾ തലവെച്ച് കൊടുക്കേണ്ടതില്ല എന്നുള്ള നിർദ്ദേശം ഉൾപ്പെടെയാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ആശങ്ക ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസമോ അതല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസമോ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യപ്പെടുമോ എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പുറത്താക്കിയ നടപടിക്ക് പിന്നാലെ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇതുവരെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ചോദ്യം ഉന്നയിച്ചത്. അത് പോലീസിന്റെ വീഴ്ചയാണെന്നും അതൊരു രാഷ്ട്രീയ തീരുമാനമാണ് എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങൾ കോൺഗ്രസിന്റെ തന്നെ നേതാക്കൾ ഉന്നയിച്ചിരുന്നു.
ഓക്കെ,
അതിന് കോൺഗ്രസ് നൽകിയ എൻ്റെ ഏറ്റവും വലിയ ഭയം ഈ ദിവസങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസമോ തെരഞ്ഞെടുപ്പിന്റെ അന്നോ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ അത് വോട്ടിനെ ഉൾപ്പെടെ സ്വാധീനിക്കുന്ന നിലയുണ്ടാകും എന്നുള്ളതായിരുന്നു.
ശരി.
അതുകൊണ്ട് തന്നെ ആ നിലയിലുള്ളൊരു ആശങ്ക നിലനിന്നതുകൊണ്ടായിരുന്നു അത്തരത്തിലുള്ള പരാമർശം നടത്തിയത്. സ്വാഭാവികമായും ഇപ്പോൾ ഈ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് വന്നതിന് പിന്നാലെയും ഒരു തരത്തിലുമുള്ള പ്രതികരണം അതുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടതില്ല എന്നുള്ള നിലപാട് KPCC.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ് വന്നിരിക്കുന്നു. ഈ മാസം 15 വരെ അറസ്റ്റ് ചെയ്യരുതെന്നാണ് നിർദ്ദേശം. ഇക്കാര്യത്തിൽ പ്രതികരണങ്ങൾ വേണ്ട എന്നാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ നേതാക്കൾക്കും അണികൾക്കുമൊക്കെ നൽകിയിരിക്കുന്ന നിർദ്ദേശം. വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന് സലിം മാലിക്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.